Hi friends, welcome back to FIZA'S World. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. എലിശല്യം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വലിയ ചിലവൊന്നുമില്ലാതെ തന്നെ ഈ ടിപ്സ് ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ നൂറ് ശതമാനം റിസൾട്ട് തന്നെയാണ് കിട്ടിയത്. എലി വിഷമോ രാസവസ്തുക്കളോ ഒന്നും തന്നെ ഇല്ലാതെ എങ്ങനെ എലിയെ തുരത്തി ഓടിക്കാം എന്ന് നമുക്കൊന്ന് നോക്കാം. എലികളെ തുരത്തി ഓടിക്കാനുള്ള ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്.
I never really know what's going on.
ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് പാരസെറ്റാമോൾ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം.
Want to do is run. Hear me out, hear me out. It's all the things you never show. There are the things
നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഇനി ആഡ് ചെയ്യുന്നത് ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു ഷാമ്പു ആണ്.
I want you to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy. It's getting hard to talk to you when
ഇനി നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സാക്കിയെടുക്കാം.
you never show. There are the things I want you to know. Secrets start in your heart so slow. But if you don't wanna tell me
ഇനി നമുക്കിതിലേക്ക് ഒരു പച്ച പപ്പടമാണ് വേണ്ടത്. ഈ ഒരു പപ്പടം നമുക്ക് ഒരു കത്രിക വെച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. കയ്യിൽ കുറേശ്ശെ വെള്ളമാക്കി ഈ പപ്പടം നമുക്ക് ഇതുപോലെ ഒന്ന് നനച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പപ്പടത്തിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു മിക്സ് ഇതുപോലെ ഡിപ്പ് ചെയ്തെടുക്കാം.
now, I guess I'll never know. Here we go Turning all the wrongs into rights. Here we go. You could take me there tonight. Whoa, this life is all we know. Whoa, I can't stay if you can't let it go. I never really know what's going on. And even when you're next to me, I feel like you were gone. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow.
എലി പെരുച്ചാഴി ശല്യം എവിടെയൊക്കെയാണോ ഉള്ളത് അവിടെയൊക്കെ നമുക്ക് ഈ ഒരു പപ്പടം ചേർത്ത മിക്സ് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനാബിൾ ആക്കണേ. അപ്പോൾ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് നെക്സ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഇതിനായിട്ട് നമുക്കിവിടെ രണ്ട് ടീസ്പൂൺ ചോറാണ് എടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉജാല കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. എലികളെ വേഗം ഇതിലേക്ക് ആകർഷിക്കുന്നതിനായിട്ട് കുറച്ച് ശർക്കര കൂടി നമുക്ക് ഇതുപോലെ ചീകിയിട്ട് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കാം.
But if you don't wanna tell me now, I guess I'll never know. But if you don't wanna tell me now, I guess
ഈ ഒരു ചോറ് വെച്ചുള്ള മിക്സ് നമുക്ക് പപ്പടത്തിൽ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഡിപ്പ് ചെയ്ത് കൊടുക്കാം.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow.
ഇനി നമുക്കിത് എലി പെരുച്ചാഴി ഒക്കെ എവിടെയൊക്കെയാണോ വരാറുള്ളത് അവിടെയൊക്കെ നമുക്കിതുപോലെ വെച്ചു കൊടുക്കാം. നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ നല്ല ടിപ്പാണ്. എല്ലാവരും ഈ ടിപ്പൊന്ന് പരീക്ഷിച്ചു നോക്കുക. വെള്ളം ഒട്ടും തന്നെ കിട്ടാത്ത സ്ഥലത്തായിരിക്കണം നമ്മൾ ഈ ഒരു മിക്സ് വെച്ച് കൊടുക്കേണ്ടത്. പപ്പടത്തിന്റെ ഉള്ളിലുള്ള ഈ ഒരു മിക്സ് എലിയുടെ വയറിനുള്ളിലെത്തിയാൽ എലിക്ക് ആകെ ഒരു പരവേശമായിരിക്കും ഉണ്ടാവുക. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ടിപ്പ് തന്നെയാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.